Israel ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Israel ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കവുമായിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ നാല് പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് നേരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. ജെനിൻ, തുൽക്കാം, നെബ്ലൂസ് ആൻഡ് ടുബാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ നാല് പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കാണ് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴേക്ക് നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, സുഡുകള്, ഈ സകല ആളുകളും തീവ്ര ചിന്താഗതിക്കാർ ഉൾപ്പെടെ ചാടി വീണിട്ടോ ഇനി വെസ്റ്റ് ബാങ്കിലെയും സാധാരണക്കാരെ ഇസ്രായേലി സൈന്യം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ചാടി വീഴും. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത് വെറുതെയുള്ളൊരു ആക്രമണമല്ല. സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതുമാണ്, വെസ്റ്റ് ബാങ്കിന് നേരെ Israel ഒരു ആക്രമണം നടത്താറില്ല. എന്തെങ്കിലും തരത്തിൽ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ മാത്രമേ Israel തിരിച്ചടിക്കാറുള്ളൂ. അതേസമയം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു ശക്തമായിട്ടുള്ള സൈനിക നടപടി, സൈനിക ആക്രമണം വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തിയതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, പാലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട അധികാരികളൊക്കെ തന്നെ വെസ്റ്റ് ബാങ്കിൽ സമാധാനത്തോടു കൂടിയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ഥലത്തെ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരും ഈ ഒരു സൈനിക നീക്കത്തിന് മുമ്പ് വരെ സമാധാനത്തിലായിരുന്നു ജീവിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. അവ എന്തുകൊണ്ടാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു ശക്തമായിട്ടുള്ള സൈനിക നടപടിയുമായിട്ട് Israel സൈന്യം വെസ്റ്റ് ബാങ്കിൽ എത്തിയത് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഈ വെസ്റ്റ് ബാങ്കിൽ സമാധാനത്തിൽ നല്ല രീതിക്കായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് ഒരുപാട് ഭീകരവാദ സംഘടനകൾ വലിയ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെയായി ബന്ധപ്പെട്ട് Israel ഇനെതിരെ ഹമാസും Israel ഉം വിഷയങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ സമയങ്ങളിൽ ഈ വെസ്റ്റ് ബാങ്കിൽ നിന്നുകൊണ്ട് ഈ ഭീകരവാദ സംഘടനകളൊക്കെ തന്നെ ഇസ്രായേലി സൈന്യത്തിനെതിരെ, Israel ഇനെതിരെ പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ടതാണ്, ഒക്ടോബർ സെവൻത്തിന് ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടന Israel ഇലേക്ക് കടന്നു കയറിയതിന്റെ ഭാഗമായിട്ട് Israel സൈന്യം ശക്തമായിട്ട് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഗാസയിലേക്ക് കടന്ന സമയത്തും ഓരോ സമയത്ത് പോലും ഈ വെസ്റ്റ് ബാങ്കിലേക്ക് വലിയൊരു സൈനിക നീക്കം നടത്തിയിട്ടില്ലായിരുന്നു.
എന്നാൽ ഇപ്പോ സകലതും സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് തന്നെയാണ് കൃത്യമായിട്ട് Israel സൈന്യം ഇപ്പോ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നു കയറിയിട്ടുള്ളത്, ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് ഭീകരവാദ സംഘടനകളുണ്ട്. കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ജനീൻ ബ്രിഗേഡ്സ്, ഈ ജനീൻ ബറ്റാലിയൻ എന്നൊക്കെ പറയുന്ന ഈ ജനീൻ ബ്രിഗേഡ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത് വെസ്റ്റ് ബാങ്കിലെ ഈ ജനീൻ എന്ന നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു ദുരിതാശ്വാസ കേന്ദ്രമുണ്ട്. ആ ദുരിതാശ്വാസ കേന്ദ്രത്തോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ദുരിതാശ്വാസ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭീകരവാദ സംഘടന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവര് രൂപീകരിച്ചിട്ടുള്ളത്. ആ സമയം മുതൽ ഈ ദുരിതാശ്വാസ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തി ഒരുപാട് ഭീകരവാദികളൊക്കെ ആയിട്ട് വളർന്നിട്ടുള്ളൊരു ഭീകരവാദ സംഘടനയാണ്. അതേപോലെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, ഇങ്ങനെ ഒരുപാട് ഭീകരവാദ സംഘടനകള് ഹമാസിന് പുറമേ തന്നെ, ഹമാസ് ഗാസയുമായി ബന്ധപ്പെട്ട്, എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഒരുപാട് ഭീകരവാദ സംഘടനകൾ ഇപ്പോ പൊട്ടിമുളച്ച് വലിയ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് Israel ഇനെതിരെയാണ് ഇവരൊക്കെ തന്നെ പ്രവർത്തിക്കുന്നതും. ഈ പേരുകൾ ജനീന്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആരും തന്നെ കരുതണ്ട ഇതൊക്കെ ഏതെങ്കിലും തുക്കട ഭീകരവാദ സംഘടനകളാണ് എന്നുള്ളത്. ഇതിന് ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം, എത്രത്തോളം വലിയ ഭീകരവാദ സംഘടനകളാണ് എന്ന് സകല ആളുകൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ മേധാവിയെ ഇറാന്റെ പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയ സമയത്തായിരുന്നു കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ട ബിൽഡിങ്ങിന്റെ അടുത്തുള്ള ബിൽഡിങ്ങിൽ ഈ ഇറാന്റെ ക്ഷണപ്രകാരം താമസിച്ചിട്ടുണ്ടായിരുന്നത് ഈ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ മേധാവിയായിരുന്നു. ഇറാൻ പോലും നേരിട്ട് ക്ഷണിക്കുന്ന അത്രത്തോളം വലുപ്പമുള്ള ഒരു ഭീകരവാദ സംഘടനയാണ് ഈ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദി എന്നുള്ളത് സകല ആളുകളും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കിയില്ല. ഇതുപോലെയുള്ള ഒരുപാട് ഭീകരവാദ സംഘടനകള് ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഈ Israel സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ള നാല് പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ തുടങ്ങിയിരിക്കുന്നു. ഇനിയും ഇവർക്കെതിരെ ആക്രമണം നടത്തിയിട്ടില്ലെങ്കിൽ Israel ഇലേക്ക് ഒക്ടോബർ സെവൻത്ത് ആയി വീണ്ടും ആവർത്തിക്കുമെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടു തന്നെയാണ് Israel സൈന്യം ശക്തമായിട്ട് വെസ്റ്റ് ബാങ്കിലേക്കും ആക്രമണം ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇതുപോലൊരു വലിയ സൈനിക നീക്കം Israel നടത്തുന്നത്. ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമാസിന്റെ കമാൻഡർമാരെ, ഹമാസിന്റെ മേധാവിയെ സകലരെയും തീർത്തു. അതേപോലെ തന്നെ പുതിയ മേധാവിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പുതിയ ഹമാസിന്റെ മേധാവിയെ കണ്ടാലും തീരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഹമാസുമായി ബന്ധപ്പെട്ട മേധാവിയും ഹമാസുമായി ബന്ധപ്പെട്ട ആളുകൾ സകലതും തീർന്നാലും Israel ഇന് സമാധാനം ഉണ്ടാവില്ല എന്ന് Israel ഭരണകൂടം വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഹമാസ് അങ്ങ് തീർന്നാലും വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇത്തരം മറ്റു പല ഭീകരവാദ സംഘടനകളും Israel ഇനെതിരെ ഇറങ്ങിത്തിരിക്കുമെന്ന് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണിപ്പോ വെസ്റ്റ് ബാങ്കിലേക്ക് ശക്തമായിട്ടുള്ള ഈ പോരാട്ടവുമായിട്ട് Israel സൈന്യം ഇപ്പോ രംഗത്ത് എത്തിയിട്ടുള്ളത്. Israel സൈന്യം Israel ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഞങ്ങൾ പോരാടുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ്, ഞങ്ങൾ പോരാട്ടം നയിക്കുന്നത് ഭീകരവാദത്തിന് എതിരെയാണ്. ഈ ഭീകരവാദികളൊക്കെ തന്നെ തീർന്നാലേ വെസ്റ്റ് ബാങ്കിലൊക്കെയുള്ള സാധാരണക്കാർക്ക് പോലും സമാധാനമുള്ളൂ എന്നുള്ളതാ യാഥാർത്ഥ്യം. കാരണം നിങ്ങൾ എന്നെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരൊക്കെ തന്നെ സമാധാനത്തിലല്ലായിരുന്നോ ഇന്നലകൾ വരെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്? ആ സമാധാനത്തിലുള്ള ജനതയ്ക്ക് ഇടയിൽ നിന്ന് ഒളിച്ചുകൊണ്ട് Israel ഇനെതിരെ ഭീകരവാദികൾ പ്രവർത്തനം തുടങ്ങിയത് കൊണ്ടല്ലേ ആ വെസ്റ്റ് ബാങ്കിലെയും സാധാരണക്കാരിപ്പോ ഗതികെട്ട അവസ്ഥയിലേക്ക് ആവാൻ പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. Israel ഇനൊപ്പം തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അടിയുറച്ച് നിൽക്കേണ്ടത്. ഹമാസ് എന്നല്ല, ഏത് ഭീകരവാദ സംഘടനയും Israel ഇന് എതിരെ തിരിഞ്ഞാൽ അവരുടെ അന്ത്യമായിരിക്കും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.